ഹരിത വികസനം സാധ്യമാക്കുന്നതിനും കാർബൺ ബഹിർഗമനം നിയന്ത്രണ വിധേയമാക്കാനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാലാമത് ആഗോള പുനരുപയോഗ സാധ്യമായ ഊർജ്ജ മേഖലയിലെ നിക്ഷേപകരുടെ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. പാരീസിൽ നിശ്ചയിച്ച കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ ഒൻപത് വർഷം മുൻപ് തന്നെ കൈവരിക്കാൻ ഇന്ത്യയ്ക്കായത് അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ സൗരോർജ്ജം, കാറ്റ്, ആണവ ജലവൈദ്യുതി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
अब ट्वेंटी थर्टी तक पाँच सौ गीगावाट रिन्यूएबल एनर्जी के टारगेट को अचीव करने के लिए हम एक साथ कई स्तर पर काम कर रहे हैं। हम ग्रीन ट्रांजिशन को पीपल्स मूवमेंट बना रहे हैं। आप सभी को अभी आपने वीडियो भी देखा, हमारी पीएम सूर्यघर मुफ्त बिजली स्कीम को स्टडी करना चाहिए। ये रूफटॉप सोलार की एक यूनिक स्कीम है। इसके तहत हम रूफटॉप सोलार सेटअप के लिए हर फैमिली को फंड कर रहे हैं, इंस्टॉलेशन में मदद कर रहे हैं। इस एक योजना से भारत का हर घर एक पावर प्रोड्यूसर बनने जा रहा है। अब तक तीस मिलियन यानी एक करोड़ तीस लाख से ज्यादा फैमिली।
രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് വൈദ്യുതി എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അഹമ്മദാബാദിനെ ഗാന്ധിനഗറുമായും ഗിഫ്റ്റ് സിറ്റിയുമായും ബന്ധിപ്പിക്കുന്ന അഹമ്മദാബാദ് മെട്രോയുടെ രണ്ടാം ഘട്ടം പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗവർണർ ആചാര്യ ദേവവ്രത്, മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ എന്നിവർക്കൊപ്പം മെട്രോ യാത്ര നടത്തി. ഗാന്ധിനഗറിൽ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന ഉപഭോക്താക്കളുമായി പ്രധാനമന്ത്രി സംവദിക്കും. ജി എം ഡി സി മൈതാനത്ത് രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് മെട്രോ ട്രെയിൻ ഉൾപ്പെടെ എണ്ണായിരം കോടിയിലധികം വരുന്ന ജനകേന്ദ്രീകൃത പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. നാളെ ഒഡീഷയിലെത്തുന്ന പ്രധാനമന്ത്രി ഭുവനേശ്വറിൽ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിക്കും. സംസ്ഥാന സർക്കാരിന്റെ സുഭദ്ര പദ്ധതിക്കും പ്രധാനമന്ത്രി നാളെ തുടക്കം കുറിക്കും.